നടി താര കല്യാണിൻ്റെ മരുമകനും സൗഭാഗ്യയുടെ ഭർത്താവുമൊക്കെയായ നടനുമൊക്കെയായ അർജുനെക്കുറിച്ചൊരു അഭിമുഖം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. അക്കൂട്ടത്തിൽ തന്നെ വൈറലാകുമ്പോൾ പ്രേക്ഷകരെല്ലാവരും കുറച്ചധികം ദിവസങ്ങൾക്ക് മുൻപ് കണ്ട ഒരു വീഡിയോയുടെ കാര്യം കൂടി ചർച്ച ചെയ്യുന്നു. താര കല്യാണിൻ്റെ ഡാൻസ് അക്കാദമിയുടെ പ്രോഗ്രാം സമയത്ത് ഒരു ഓട്ടോ ഡ്രൈവറോട് അർജുൻ സഹതപിച്ചതും പുച്ഛിച്ചതുമായിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നുവെന്നാണ് പറയുന്നത്. എന്നാൽ ആ വീഡിയോയുടെ ഉള്ളടക്കമല്ല ഇപ്പോൾ പ്രചരിക്കുന്നതിൻ്റെ യഥാർത്ഥ വശം എന്നാണ് പറയുന്നത്. ഓട്ടോ ഡ്രൈവറെ നോക്കി ശരിക്കും പറഞ്ഞാൽ കളിയാക്കിയെന്നും അദ്ദേഹത്തിനോട് വല്ലാത്ത രീതിയിൽ അർജുൻ പെരുമാറി എന്നതുമൊക്കെയാണ് പുറത്തുവരുന്ന വാർത്തകളിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ. എന്നാൽ ശരിക്കും അങ്ങനെയല്ല സംഭവിച്ചത് എന്ന് പറയുന്നു. ഓട്ടോ ഡ്രൈവറെ ആരും അധിക്ഷേപിച്ചിട്ടില്ല. ആ ഓട്ടോ ഡ്രൈവർ അങ്ങനെ പറയില്ല. തിരുവനന്തപുരത്തുള്ളൊരു ഓട്ടോ ഡ്രൈവറാണ് അദ്ദേഹം. അദ്ദേഹത്തിനോട് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ചോദിക്കാം. വർഷങ്ങളായി ഞങ്ങളുടെ വീട്ടിൽ ഓട്ടം വരുന്നൊരു വ്യക്തിയാണ്. അന്നേ ദിവസം അദ്ദേഹം താര കല്യാണിനെ കൊണ്ടാക്കി. അപ്പോൾ പൈസ കൊടുത്ത് ബാലൻസ് വച്ചേക്കാൻ പറഞ്ഞപ്പോൾ വച്ചിരുന്നില്ല. വേണ്ട എന്ന് പറഞ്ഞ് അവിടെ എവിടെയോ പോയി ആരുടെ അടുത്തോ നിന്ന് കടം വാങ്ങിയൊക്കെ പൈസ തിരിച്ചു കൊണ്ടു കൊടുത്തു. അപ്പോൾ Thara Kalyan ആ പൈസ എടുത്ത് തിരികെ ഓട്ടോ ഡ്രൈവറുടെ കയ്യിൽ തന്നെ വെച്ചു കൊടുത്തു. ഇത് കണ്ടപ്പോൾ ഇതിൻ്റെ വല്ല ആവശ്യവും ഉണ്ടായിരുന്നോ നിനക്ക് എന്ന് സൗഹൃദത്തിൻ്റെ രീതിയിൽ താൻ ചോദിച്ചതാണ് എന്നും സൗണ്ട് ഇല്ലാത്തത് കൊണ്ട് തന്നെ ആക്ഷനിലൂടെ ആ വീഡിയോ പ്രചരിച്ചപ്പോൾ അതിനെ അത്തരം മോശം രീതിയിലാണ് എല്ലാവരും കണ്ടതെന്നും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ താര കല്യാണിൻ്റെയും മകൻ്റെയും ഈ വീഡിയോ വൈറലാവുകയാണ്. Thara Kalyan അന്ന് സ്നേഹത്തോടെ ഓട്ടോ ഡ്രൈവറോട് പെരുമാറിയപ്പോൾ അർജുൻ ഇങ്ങനെ ചെയ്തു എന്നായിരുന്നു അന്ന് വിമർശനം. എന്നാൽ അർജുൻ്റെ ശൈലി ശ്രദ്ധിച്ചാൽ അറിയാം, അടുത്തറിയുന്നൊരു സുഹൃത്തിനോട് പെരുമാറുന്നത് പോലെയാണ് അർജുൻ പെരുമാറിയത്. അതിലൂടെ തന്നെ ആ വ്യക്തിയെ നന്നായി അറിയുന്നത് കൊണ്ട് അദ്ദേഹത്തിനോട് സംസാരിച്ചതാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നാണ് സൗഭാഗ്യം ചോദിക്കുന്നത്. അല്ലാതെ ആ ഓട്ടോ ഡ്രൈവറിനെ പുച്ഛിച്ചതല്ല എന്ന് പറയുന്നു. പിന്നീട് നിരവധി വിമർശനം വന്നപ്പോൾ ആ ഓട്ടോ ഡ്രൈവർ തന്നെ സംസാരിക്കണോ എന്നായിരുന്നു ചോദിച്ചിരുന്നത്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് അർജുൻ തന്നെ പറയുകയുണ്ടായി. അത് ശരിക്കും കാണുന്നവർക്ക് നന്നായി മനസ്സിലാകും അർജുൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന്. അർജുൻ്റെ സൗഹൃദ സംഭാഷണങ്ങളിൽ ഒന്നാണതെന്ന് മനസ്സിലാകും. അർജുൻ്റെ സുഹൃത്താണ് ഓട്ടോ ഡ്രൈവറെന്ന് മനസ്സിലാകും. ഈ അല്ലാത്തവരാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെയും സംസാരിക്കുന്നതെന്ന് പറയാം. പ്രേക്ഷകർ തന്നെ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അർജുൻ പറഞ്ഞത് ശരിയാണ്, അർജുൻ പറഞ്ഞതിൽ കാര്യമുണ്ട്. ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അതിനെക്കുറിച്ചും പറയേണ്ടത് തന്നെയാണ്. ആരാധകരും അതേ കാര്യം നോക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പറയുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നു. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെ ഇത് മാറുകയാണ്. അർജുൻ തൻ്റെ കാര്യങ്ങൾ വിവരിച്ചു. എന്നാൽ അതിൽ കൂടുതലൊന്നും തനിക്ക് പറയാനില്ല എന്ന് പറഞ്ഞു. അതിനി എവിടെയും കൊട്ടിഘോഷിക്കേണ്ട കാര്യമില്ലെന്നും അർജുൻ പറഞ്ഞു. ആ ഒരു രീതിയോട് തന്നെയാണ് എല്ലാവരും ഇപ്പോൾ യോജിക്കുന്നത്. അർജുൻ്റെ ആ രീതി തന്നെയാണ് നല്ലത്. ശരിക്കും പറയണമല്ലോ, അത് തന്നെയാണ് നടക്കേണ്ട കാര്യമെന്നും സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും പറയുന്നുണ്ട്. ആരാധകർക്ക് അത് തന്നെ മനസ്സിലാകുന്നുണ്ടെന്നും പറയുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി മാറുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.